NDA അധികാരത്തിലെത്തിയാൽ Narendra Modi തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകും. NDA മുന്നണി ഭൂരിപക്ഷം നേടി വിജയിച്ചാൽ പുതിയ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ ജൂൺ 9-ന് നടത്താനാണ് ആലോചന. ഡൽഹിയിലെ കർത്തവ്യപഥിലായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങ്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങളെ സംബന്ധിച്ച ചർച്ചകൾ സർക്കാർ തലത്തിൽ ആരംഭിച്ചതായാണ് റിപ്പോർട്ട്. ജൂൺ 4-ന് തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. കഴിഞ്ഞ 2 തവണയും പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് രാഷ്ട്രപതി ഭവനിലായിരുന്നു. കഴിഞ്ഞ തവണ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ 8000 അതിഥികൾ മാത്രമാണ് പങ്കെടുത്തത്. ഇത്തവണ അതിൽ കൂടുതൽ പേരെ ചടങ്ങിലേക്ക് ക്ഷണിക്കാനാണ് BJPയുടെ തീരുമാനം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ചടങ്ങ് രാഷ്ട്രപതി ഭവന് പുറത്ത് നടത്താൻ BJP ആലോചിക്കുന്നത്. വീണ്ടും അധികാരത്തിലെത്തിയാൽ മോദി തന്നെ പ്രധാനമന്ത്രിയാകണമെന്നാണ് BJPക്കുള്ളിലെ പൊതു നിലപാട്. 5 വർഷം പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ അവസാന 2.5 വർഷത്തേക്ക് പുതിയ പ്രധാനമന്ത്രിയെ തീരുമാനിക്കും. Amit Shah യുടെ പേരിനാണ് പ്രഥമ പരിഗണന. മോദിയുടെ കൂടി അഭിപ്രായം കണക്കിലെടുത്താകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം.